ഹലോ എവരിവൺ, ഇന്ന് പറയാൻ പോകുന്ന വിഷയം മെഡിറ്റേഷനെ പറ്റി തന്നെയാണ്. meditation ചെയ്യുമ്പോൾ നമ്മൾ ചില ആളുകളെങ്കിലും meditation തുടങ്ങി പിന്നെ കുറേ കാലം ചെയ്തു നോക്കി, പക്ഷെ ഒരു ഗുണവും കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് അതിൽ നിന്ന് പിന്മാറുന്ന ഒരു ആളുകളുണ്ട്. അതുപോലെ ഇതുകൊണ്ട് ഗുണമില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. ചില ഡോക്ടേഴ്സ് വരെ പറയുന്നു ഇതുകൊണ്ട് ഇത് വെറും മനസ്സിൻ്റെ വെറും കളികളാണ്, ഇതുകൊണ്ടൊരു കാര്യവുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ നെഗറ്റീവ് സൈഡ് മാത്രം പറയുന്ന ആളുകളുമുണ്ട്. പക്ഷേ നമ്മൾ പറയുന്നത് ഇതിൻ്റെ പോസിറ്റീവാണ്. അതായത് ഇതുകൊണ്ട് നിങ്ങൾക്ക് ഗുണം ലഭിച്ചോ എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് നിങ്ങൾ സ്വയം ചെയ്തു നോക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ സ്വയം ഇതിലേക്കെത്തി ഇതിൻ്റെ ഗുണങ്ങൾ മനസ്സിലാക്കി നമ്മൾക്ക് ഇതുകൊണ്ട് വല്ല ഗുണവും മാനസികമായിട്ടോ ശാരീരികമായിട്ടോ വല്ല ഗുണങ്ങളും ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് നമ്മുടെ പോസിറ്റീവ്. ഇതിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ നമ്മൾ നിത്യമായി ചെയ്യണം എന്നുള്ളതാണ്. നിത്യം ചെയ്യുക. അതായത് ഒരു ദിവസം നമ്മൾ ചെയ്തു, പിറ്റത്തെ ദിവസം ചെയ്യുന്നില്ല, അങ്ങനെയല്ല. ഒരു ദിവസം നമ്മൾ ആ കറക്റ്റ് സമയത്ത് ചെയ്തു, ഒരു അഞ്ച് മണിക്ക് രാവിലെ അഞ്ച് മണിക്ക് ചെയ്തു, പിറ്റേ ദിവസം അഞ്ച് മണിക്ക് ചെയ്തു, അങ്ങനെ ദിവസം കറക്റ്റ് ചെയ്ത് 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 ഒരു പൊസിഷൻ ഏകദേശം ഒരു മൂന്ന് മാസമാകുമ്പോഴേക്കും ചെറിയ റിസൾട്ട് നിങ്ങൾക്ക് വന്നു തുടങ്ങും. ഉദാഹരണം പറഞ്ഞാൽ നമ്മളിപ്പോൾ ഹാൻഡ് സ്റ്റാൻഡ്, ശരീരം കയ്യിൽ കുത്തി നിൽക്കുന്ന ആളുകളെ കണ്ടിട്ടുണ്ടാവും. ഇതൊക്കെ പഠിക്കണമെങ്കിൽ ചുരുങ്ങിയത് മൂന്ന് മാസം നിർബന്ധമാണ്. ആദ്യം ഫ്രോഗ് സ്റ്റാൻഡ് ചെയ്യണം, പിന്നെ അതിൻ്റെ ഓരോ എക്സസൈസ് ചെയ്യണം. അതിനുശേഷമാണ് ഈ ഹാൻഡ് സ്റ്റാൻഡ് എന്ന ഈ ഒരു വിദ്യ നമുക്ക് സ്വായത്തമാക്കാൻ കഴിയുകയുള്ളൂ. ഇതുപോലെ തന്നെയാണ് ഓരോ സംഗതികളും. ഇത് മെഡിറ്റേഷൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ചും, കാരണം meditation എന്ന് പറഞ്ഞാൽ തന്നെ അല്ലെങ്കിൽ ഏതൊരു കാര്യവും ഒരു യാത്ര തന്നെയാണ്. meditation അതും ഒരു യാത്രയാണെന്നാണ് പറയപ്പെടുന്നത്. അതായത് നമ്മുടെ യാത്ര ഓരോ ദിവസവും പുരോഗതി പുരോഗതി പുരോഗതിയിൽ വന്ന് അതിൻ്റെ ഒരു നിമിഷങ്ങളിൽ വന്ന് ചേരും. നമ്മളിപ്പോൾ meditation ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് പല ചിന്തകളും കയറി വന്നതായിട്ടൊക്കെ കാണാൻ കഴിയും. അതായത് നമുക്ക് നിൽക്കാൻ കഴിയുന്നില്ല, പല ചിന്തകളും ചിന്തകളെ കൊണ്ട് ഇങ്ങനെ നിറഞ്ഞു നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ മനസ്സിൻ്റെ ഒരു ഒരു സംഗതികളാണ് അത്. നമ്മൾ മനസ്സ് അതായത് നിത്യമായി നമ്മൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ നിയന്ത്രണം നമ്മളെ കയ്യിൽ വരും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. മനസ്സിൽ പല സംഘർഷങ്ങളെ കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ് ആധുനിക സമൂഹം. അതായത് നമ്മൾ പല ചിന്തകളുമാണ്, ജോലിൻ്റെ വിഷയത്തിലുണ്ട്, പിന്നെ കുടുംബ പ്രശ്നത്തിലുണ്ട്. ഈ വിഷയങ്ങളിലൊക്കെ നമുക്ക് എല്ലാ ദിവസവും സത്യത്തിൽ നമ്മൾ meditation അല്ലാത്ത എക്സസൈസിനേക്കാൾ വിലപ്പെട്ടതാണ് മനസ്സിൻ്റെ ആരോഗ്യം. നമ്മൾ ജിമ്മിൽ പോകുന്നുണ്ടാവും, പലവിധ എക്സസൈസ് ചെയ്യുന്നുണ്ടാവും, ഇന്നത്തെ കാലത്താണ് മെക്സവൻ പോലെയുള്ള സംഗതികൾ ചെയ്യുന്നുണ്ടാവും. പക്ഷേ meditation ശരിക്കും നമ്മുടെ എഫക്റ്റീവായി നമ്മുടെ മനസ്സിൽ ലഭിക്കുക എന്നുള്ളത് വളരെ അത്യന്താപേക്ഷിതമായ കാര്യമാണ് ഇന്നത്തെ കാലത്ത്. കാരണം വളരെ വലിയ സംഘർഷമാണ് മനുഷ്യനൊക്കെ ഇന്ന് അനുഭവിക്കുന്നത്. കുടുംബ പ്രശ്നങ്ങളുണ്ട്, അതുപോലെ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്, ജോലിയിലുള്ള റിഫ്ലക്ഷൻ പ്രശ്നങ്ങളുണ്ട്. ഇതൊക്കെ കൂട്ടിയിട്ട് മനുഷ്യൻ ഒരു സംഘർഷത്തിന് അടിമപ്പെടുകയാണ്. അതുകൊണ്ടാണ് കൂടുതൽ ഹൃദയാഘാതങ്ങളും വരുന്നു എന്ന് പഠനങ്ങൾ പറയുന്നു.
meditation ചെയ്തു എന്നതുകൊണ്ട് ഹൃദയാഘാതം വരില്ല എന്നല്ല അർത്ഥം, അത് നമ്മൾ മനസ്സിലാക്കേണ്ട സത്യമാണ്. പിന്നെ meditation ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ മനസ്സിന് എപ്പോഴും ഒരു ശാന്തത ഉണ്ടാകും. അതായത് ഇതുകൊണ്ടുണ്ടാകുന്ന സംഘർഷങ്ങൾ മനസ്സിനെ കൊണ്ടുണ്ടാകുന്ന ഹൃദയാഘാതം ഒഴിവാക്കാം. പക്ഷേ എങ്കിലും നമ്മൾ ശാരീരികമായി ശ്രദ്ധിക്കണ്ടേ? അതും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ജിമ്മിൽ പോവണം, ജിമ്മിൽ പോകണ്ട എന്നാൽ ജിമ്മിൽ പോവണം, ബാക്കിയുള്ള ബാക്കിയുള്ള എക്സസൈസ് ഒക്കെ ചെയ്യണം. പക്ഷേ അതിന് പുറമെ നിർബന്ധമായി ചെയ്യേണ്ട ഒന്നാണ് meditation എന്നാണ് പറയുന്നത്. ചില ആളുകൾ ജിമ്മിൽ പോകുന്നവരൊക്കെ ഉണ്ട്, പക്ഷെ meditation എന്നുള്ള ആ സൈഡിനെ പറ്റി തന്നെ തീരെ അവർക്ക് ഓർമ്മയില്ലാത്ത ആളുകളുണ്ട്, അറിയാത്തവർ. അതുകൊണ്ടാണ് പറയുന്നത് meditation നമ്മുടെ ശീലമാക്കണം, നിത്യമായി ചെയ്യണം. ബാക്കിയുള്ള എക്സസൈസിനെ പോലെയുള്ള അത് നിത്യമായി ചെയ്യേണ്ടതാണ്. അത് നിത്യമായി ചെയ്യുമ്പോൾ പലവിധ സംഗതികളും നമ്മുടെ ഹൃദയത്തിൽ സംഭവിക്കാൻ തുടങ്ങുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാകും, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രത്യേകമായ ഒരു ശാന്തത നമ്മുടെ ഹൃദയത്തിൽ കടന്നു വരും, ഒരു ശാന്തി. നമ്മുടെ പുറത്തുള്ള സംഘർഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഒന്നും നമ്മളിലേക്ക് ഏൽക്കാത്ത ഒരു അവസ്ഥ വരും. അത് നമ്മൾ ജിമ്മിൽ പോകുന്ന ആളുകൾക്കും ഉണ്ടാകാറുള്ള സംഗതിയാണ്. ശരീരത്തിന് നല്ല ഊർജ്ജസ്വലമാണെങ്കിൽ നമുക്ക് പുറത്തുള്ള കാര്യങ്ങൾ, അതായത് പുറത്ത് നടക്കുന്ന സംഘർഷങ്ങൾ, പിന്നെ കുടുംബ പ്രശ്നങ്ങളും നമുക്ക് ഏൽക്കാത്തൊരു സംഗതിയുണ്ട്. അതുപോലെ മാനസികമായിട്ടും ഒരു ഒരു ഉൾശക്തി നമ്മൾ നേടിയെടുക്കാൻ ഇതുകൊണ്ട് സാധിക്കും എന്നുള്ളതാണ്. അതെപ്പോഴും ഒരു പുഞ്ചിരി, എപ്പോഴും ശാന്തത, എവിടെ ചെന്നാലും ഒരു ഏകാന്തനായിരിക്കാനുള്ള കഴിവ് നമുക്ക് കിട്ടും. ഏകാന്തനായിരിക്കാനുള്ള കഴിവ് നമ്മൾ നേടേണ്ടതാണ്. സത്യത്തിൽ ചില ആളുകൾക്ക് ഒറ്റയ്ക്ക് ഇരിക്കുക എന്നുള്ളത് കഴിയൂല. ചില ആളുകൾ യാത്ര പോകുമ്പോഴൊക്കെ, ട്രെയിനിലൊക്കെ പോകുമ്പോൾ ഒറ്റയ്ക്ക് ഇരിക്കാൻ ഓലിങ്ങനെ ഒന്നേ ചെയ്തുകൊണ്ടിരിക്കണം, ഒരു ഫോണിലിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. ഇങ്ങനെ സമയം എങ്ങനെ സമയം പോക്കാൻ അറിയാത്ത ഒരു കാലമാണ് ഇന്ന്. ബോറടിക്കുക എന്നുള്ള വാക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ നമുക്ക് meditation ചെയ്യുന്ന ആളുകൾക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യം, സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് ഇരുന്നാൽ തന്നെ അവർക്ക് ആ ശാന്തത ഇങ്ങനെ കിട്ടും. അത് ഒരു കുറിച്ച് കൂടുതൽ പറഞ്ഞ ആളുകളുണ്ട്. പിന്നെ നമ്മുടെ ചൈനീസ് ഗ്രന്ഥങ്ങളിലൊക്കെ അതിനെ കൂടുതൽ പറയുന്നുണ്ട്. ഒരു സെൻ ഗുരുക്കന്മാരെ പറ്റി ഉദാഹരണത്തിൽ നമ്മളെ റിൻസായിയെ പോലെ ആളുകൾ, സെൻ ഗുരുക്കന്മാർ എന്നതുപോലെ ഭാഷയുടെ യാത്ര നമ്മൾ വായിക്കേണ്ട ഒരു പുസ്തകമാണ് ബാഷ്യോസ് ജേണി. അതിൻ്റെ ഇംഗ്ലീഷ്, അതിൻ്റെ ട്രാൻസ്ലേഷൻ ഗ്രന്ഥം ഈ ഭാഷയുടെ യാത്രകൾ എന്ന് പറയുന്നിട്ട് ഒരു ഗ്രന്ഥം അവൈലബിൾ അവൈലബിൾ ആണ്. പിന്നെ അതിലൊക്കെ നോക്കിയാൽ നമുക്ക് അതിൻ്റെ ധ്യാനത്തിൻ്റെ അല്ലെങ്കിൽ യാത്രയുടെ ഒരു സെൻ രീതി, മഞ്ഞുതുള്ളിയെ പോലെ മഞ്ഞുതുള്ളിയെ പറ്റി പറയുന്ന ഹൈക്കു കവിതകൾ അതിൽ കാണാൻ കഴിയും. ഇതൊക്കെ നമ്മൾ മെഡിറ്റേഷൻ്റെ ചില വസ്തുതകളാണ്, മെഡിറ്റേഷനുമായി ബന്ധപ്പെടുന്ന ചില കവിതകളാണ് ഇതൊക്കെ. അതുകൊണ്ട് ഈ ഗ്രന്ഥം വായിക്കുക വായിക്കാൻ കഴിയുകയാണെങ്കിൽ ഇത് വായിക്കുക. പിന്നെ മെഡിറ്റേഷനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുക. ധ്യാനത്തിൻ്റെ പ്രാധാന്യം ഇന്നത്തെ കാലത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതിയാണ്. ഇത് ലോകത്ത് മുഴുവൻ പ്രചരിപ്പിക്കേണ്ടതാണ്. meditation ഏതൊരു മതമുള്ളവനും ഇല്ലാത്തവനും meditation നിർബന്ധമായി ചെയ്യേണ്ട ഒന്നാണ്.
ഒരു മഹാനായ സെൻ ഗുരുവിൻ്റെ കഥ ഇതിൽ നിന്ന് പാഠം മനസ്സിലാക്കാം. അദ്ദേഹം ഡോജൻ എന്ന് പറയുന്ന ആളായിരുന്നു. ചൈനയിലെ മഹാനായ ഗുരുക്കന്മാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. തൻ്റെ ശിഷ്യൻ വന്ന് എപ്പോഴും പറയും, ഗുരു, തൻ്റെ ധ്യാനം കൊണ്ട് എനിക്കൊരിക്കലും പുരോഗതി ലഭിച്ചിട്ടില്ല, ധ്യാനം ഒരിക്കലൊരിക്കലും ഒരു ഉയർച്ച ലഭിച്ചിട്ടില്ലെന്ന് വേവലാതിപ്പെടുമായിരുന്ന ശിഷ്യനെ വിളിച്ച് ഒരിക്കൽ പറഞ്ഞു, നീ പോയി അല്പം ശുദ്ധജലം കൊണ്ടുവാ. അന്ന് മഴക്കാലമായിരുന്നു. ശിഷ്യൻ ബക്കറ്റുമായിട്ട് പുഴക്കരയിലേക്ക് നടന്നു. പക്ഷേ പുഴയിലെത്തിയപ്പോൾ പുഴ മുഴുവൻ കലങ്ങിയിരിക്കുകയായിരുന്നു. ശിഷ്യൻ തിരിച്ചു വന്ന് പറഞ്ഞു, ഗുരു, പുഴ കലങ്ങിയിരിക്കുകയാണ്, ശുദ്ധജലം ലഭിക്കില്ല. ശിഷ്യൻ പറഞ്ഞു, ഇത് പറഞ്ഞത് കേട്ടപ്പോൾ ഗുരു പറഞ്ഞു, ഡോജൻ പറഞ്ഞു, ഇതാ നീ കാത്തിരിക്കുക, പുഴ എപ്പോഴാണോ കലങ്ങി മറിഞ്ഞ് തെളിയുന്നത് അതുവരെ കാത്തിരിക്കുക എന്ന് പറയുമ്പോൾ ഗുരു ശിഷ്യന് നൽകുന്ന ഉപദേശത്തിൻ്റെ കൂടെ മറ്റൊരു ഉപദേശവും നൽകുന്നുണ്ട്. നീ ഇതുപോലെ നിൻ്റെ മനസ്സിനെയും കാത്തിരിക്കാൻ അവൻ അനുവദിക്കുക. നിൻ്റെ സംഘർഷങ്ങൾ ഉൾക്കൊള്ളുന്ന മനസ്സിൽ നിന്ന് നിനക്ക് മോചനം ലഭിക്കണമെങ്കിൽ നീ ആ പുഴയെപ്പോലെ കാത്തിരിക്കുക. അതാണ് ധ്യാനത്തിൻ്റെ വഴി.
നമ്മൾ സിമ്പിളായൊരു ധ്യാനം മുമ്പത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിരുന്നു, വിപാസന meditation. വിപാസന meditation എന്നാൽ നമ്മൾ ധ്യാനാവസ്ഥയിലിരുന്നു, ഒന്നും ചെയ്യുന്ന കസാലയിൽ ഇരിക്കുകയാണെങ്കിൽ പോലും ഇങ്ങനെ ഇരുന്നു, ശ്വാസം ഉള്ളിലേക്ക് എടുത്തു, ശ്വാസം പുറത്തേക്ക് വിട്ടു. ആ ശ്വാസം എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധ അങ്ങോട്ട് പോകുന്നു, ശ്വാസം പുറത്തേക്ക് ഇടുമ്പോൾ ശ്രദ്ധ അതിലേക്ക് വരുന്നു. അങ്ങനെ ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇത് ചെയ്താൽ തന്നെ നമുക്ക് മെഡിറ്റേഷൻ്റെ ലെവൽ എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ദിവസം ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ ഇതിനു വേണ്ടി കാണണം എന്ന് പറയുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവരും സബ്സ്ക്രൈബ്
സൗണ്ട് കിട്ടില്ല.